ഉത്തർപ്രദേശിൽ വീണ്ടും സാമുദായിക കലാപത്തിനുള്ള ബോധപൂർവമായ നീക്കം. ബറേലിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു കൂട്ടം സംഘടിച്ചെത്തി പോലീസിന് നേരെ കല്ലെറിഞ്ഞു, കലാപം സൃഷ്ടിച്ചു. യു പി പോലീസ് അക്രമകാരികളെ ലാത്തിയടിച്ചോടിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഐ ലവ് മുഹമ്മദ് എന്ന ക്യാമ്പയിന്റെ മറവിലാണ് ഇത്തരത്തിലുള്ള സാമുദായിക കലാപത്തിന് ഒരു കൂട്ടം തീവ്ര ശക്തികൾ ശ്രമിക്കുന്നതെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നൂറുകണക്കിന് പേർക്കെതിരെ എഫ് ഐ ആർ ഇട്ട് യു പി പോലീസ്. സെപ്റ്റംബർ മാസം നാലാം തീയതിയാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. പരമ്പരാഗതമായി മഹാനവമി ഘോഷയാത്രകൾ നടക്കുന്ന കാൺപൂരിലെ തെരുവുകളിലൂടെ ഒരു ഒരു ഈദ് നബി ഘോഷയാത്ര കടന്നു പോകുന്നു. ഈ ഘോഷയാത്ര കടന്നു പോകുമ്പോൾ അവിടെ ഹിന്ദുക്കൾ സ്ഥാപിച്ച ടെന്റുകളിലേക്ക് ഐ ലവ് മുഹമ്മദ് എന്നൊരു പോസ്റ്റർ പതിപ്പിക്കുന്നു. ഇത് ഹിന്ദുക്കൾ ചോദ്യം ചെയ്യുന്നു. പിന്നാലെ അവിടെ വലിയ സംഘർഷം ഉടലെടുക്കുന്നുണ്ട്. ഈ സംഘർഷം വലിയ രീതിയിൽ കത്തിക്കുന്നതിന് അസറുദ്ദീൻ ഒവൈസിയുടെ ചില പ്രസ്താവനകളും കാരണമായി എന്ന് യു പി പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. രാമനവമി പോലുള്ള ഹിന്ദു ഉത്സവങ്ങൾ പരമ്പരാഗതമായി ആഘോഷിക്കുന്ന ഒരു മിശ്രിത പ്രദേശത്തിൽ മനഃപൂർവ്വം ഇത്തരമൊരു പോസ്റ്റർ പതിപ്പിച്ച് ഒരു സാമുദായിക സംഘർഷം ഉണ്ടാക്കാനാണ് ഉണ്ടാക്കാനാണ് ചിലർ ശ്രമിച്ചതെന്ന് പ്രാദേശിക ഹിന്ദു നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. പിന്നീട് ഇരു സമുദായങ്ങളും പരസ്പരം വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളുമായി രംഗത്തെത്തി. ഇതോടുകൂടി പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തു. സെപ്റ്റംബർ ഒൻപതിന് കാൺപൂർ പോലീസ് പ്രകോപനപരമായ ഇടപെടലിന്റെ പേരിൽ മതസംഘർഷങ്ങൾ ബോധപൂർവം ഉണ്ടാക്കാനുള്ള ശ്രമ ശ്രമത്തിന്റെ പേരിൽ ഇരുപത്തിനാല് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ബറേലിയിൽ വലിയ സംഘർഷമുണ്ടായത്. വെള്ളിയാഴ്ചത്തെ ഉച്ചപ്രാർത്ഥനയ്ക്ക് ശേഷം ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിനെ പിന്തുണച്ച് പ്രകടനം നടത്തണമെന്ന് പ്രാദേശിക പുരോഹിതനും ഇത്തിഹാദി മില്ലത്ത് കൗൺസിൽ മേധാവിയുമായ മൗലാന തൗഖീർ റാസയുടെ ആഹ്വാനമുണ്ടായി. ഈ ആഹ്വാനത്തിന് ശേഷമാണ് ബറേലിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള നിരവധി ആളുകൾ ഈ ഇസ്ലാമിക ബറേലിയിലെ ഇസ്ലാമിയ ഗ്രൗണ്ടിന് സമീപം തടിച്ചുകൂടിയത്. തടിച്ചുകൂടിയവർ ഐ ലവ് മുഹമ്മദ് എന്ന പോസ്റ്റർ പോസ്റ്റർ പതിക്കുകയും ഇവർ ഇത്തരത്തിലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തു എന്ന് പോലീസ് വെളിപ്പെടുത്തുന്നു. കാൺപൂരിലെ കാൺപൂരിൽ പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കിയതിനും മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചതിനും എടുത്ത എഫ് ഐ ആർ റദ്ദാക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ഇതുകൂടാതെ തന്നെ ബറേലിയിൽ പോലീസിന് നേരെ വലിയ തോതിലുള്ള കല്ലേറുണ്ടായി. ഒടുവിൽ ഈ സംഘർഷം പിരിച്ചുവിടാൻ, ഈ സംഘർഷത്തിലെത്തിയ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ യു പി പോലീസ് അതിരൂക്ഷമായ ലാത്തി ചാർജ് നടത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബോധപൂർവം സംഘർഷമുണ്ടാക്കാനും ബോധപൂർവം മതസ്പർദ്ധ ഉണ്ടാക്കി സംഘർഷവും കലാപവും ഉണ്ടാക്കാനുമുള്ള ശ്രമമാണ് നടന്നത് എന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. ജില്ലാ അധികാരിക്ക് ജില്ലാ ജില്ലാധികാരിയോട് അടിയന്തര റിപ്പോർട്ട് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ലഭി എന്നതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ സംഘർഷത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം പോലീസ് മേധാവിക്ക് നൽകിയിട്ടുണ്ട് എന്ന് യോഗി ആദിത്യനാഥിന്റെ ഓഫീസ് തന്നെ പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. പ്രതിഷേധക്കാരുടെ കല്ലേറിൽ പത്ത് പ്രതിഷേധക്കാരുടെ കല്ലേറിൽ പത്തിലധികം പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഉന്നത ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. സാധാരണ ജനജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്നും തന്നെ ഉണ്ടാകരുതെന്നും കർശനമായ നടപടിയെടുക്കാനുമുള്ള നിർദ്ദേശമാണ് യു പി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. യു പിയെ ഒരു കലാപഭൂമിയാക്കാനുള്ള ശ്രമങ്ങൾ ഇതാദ്യമായിട്ടല്ല. പലതവണയായി നിരന്തരമായി യു പിയിലെ ഹൈന്ദവ വിശ്വാസികൾക്ക് നേരെ ഒരു കൂട്ടം തീവ്ര ഇസ്ലാമിക ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. രാമനവമി ഘോഷയാത്രയായാലും ശിവരാത്രി ഘോഷയാത്രയായാലും അതിനൊക്കെ നേരെ കെട്ടിടങ്ങളുടെ ഉയരങ്ങളിൽ നിന്ന് വൻതോതിൽ ആക്രമണം നടത്തുക, കല്ലെറിയുക, സാധാരണക്കാരായ ജനങ്ങൾ രാമ രാമനാമം ജപിച്ചുകൊണ്ട് റോഡിലൂടെ പോകുമ്പോൾ അവർക്ക് നേരെ അക്രമം നടത്തുക, ഇതൊക്കെ യു പിയിൽ അടുത്തിടെ നിരന്തരമായി സംഭവിക്കുന്നുണ്ട്. ഇതിലെ പ്രതികൾക്കെതിരെ തക്കതായ ശിക്ഷ യു പി ഭരണകൂടം ഉറപ്പിക്കുന്നുമുണ്ട്. എന്തായാലും ഇവിടെയും ബറേലിയിൽ ഇന്ന് പോലീസിനെ ആക്രമിച്ച തീവ്രവാദികളെ യു പി പോലീസ് കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. ഇവരുടെ വീടുകൾ യു പി അധികാരികൾ ഇടിച്ചു നിരത്തുക തന്നെ ചെയ്യും. ഒരു തരത്തിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ, മതസ്പ മതസംഘർഷം വച്ചു പൊറുപ്പിക്കില്ല എന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിരിക്കുന്നു. മതത്തിന്റെ പേരിൽ ഐ ലവ് മുഹമ്മദ് എന്ന ക്യാമ്പയിന്റെ പേരിൽ യു പിയെ കലാപഭൂമിയാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാൺപൂരിൽ സെപ്റ്റംബർ മാസം നാലാം തീയതി ആരംഭിച്ച ഈ ക്യാമ്പയിനും അതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളും യു പി മുഴുവനായി വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതിന് തിരികൊളുത്തുന്നത് അസദുദ്ദീൻ ഒവൈസിയെ പോലെയുള്ള തീവ്ര ചിന്താഗതിക്കാരാണ്. എന്തായാലും കാൺപൂരിലെ സ്ഥിതിഗതികളും ബറേലിയിലെ സ്ഥിതിഗതികളും നിയന്ത്രണ വിധേയമാണ് എന്നാണ് യു പി പോലീസ് നൽകുന്ന വിവരം. കുറ്റക്കാർക്കെതിരെ, സംഘർഷത്തിന്റെ സൂത്രധാരന്മാർക്കെതിരെ അടിയന്തരമായ നടപടിയെടുക്കാനുള്ള നിർദ്ദേശമാണ് യോഗി ആദിത്യനാഥ് നൽകിയിരിക്കുന്നത്.